എറണാകുളം ജില്ലയിൽ മാത്രം കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ വിവിധ പാർട്ടികൾ വിട്ട് കോൺഗ്രസിനോടൊപ്പം ചേർന്നത് 2000 പേരെന്ന് DCC president Muhammad Shiyas. CPM-ൽ നിന്നാണ് കൂടുതൽ പേർ വന്നതെന്നും വിലയിരുത്തൽ. നേര്യമംഗലത്ത് വിവിധ പാർട്ടികൾ വിട്ട 40-ഓളം കുടുംബങ്ങളിൽ നിന്നുള്ളവർ കോൺഗ്രസിൽ അംഗത്വമെടുത്തു.
40-ഓളം കുടുംബങ്ങളിൽ നിന്നായി വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചു വന്ന നിരവധി ആളുകളാണ് ഈ പാർട്ടികൾ വിട്ട് കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. ഇതിൽ സംസ്ഥാനം ഭരിക്കുന്ന പ്രമുഖ കക്ഷിയായ CPIM-ൽ നിന്ന് ഉള്ളവരുമുണ്ട്. മറ്റു പാർട്ടികൾ വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയവർക്ക് അംഗത്വം നൽകിക്കൊണ്ട് ഇവരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ പ്രവർത്തനത്തിൽ അസംതൃപ്തരായിട്ടാണ് 100-ലധികം വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന പ്രവർത്തകർ ഇന്ന് ദേശീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. കടന്നു വന്ന മുഴുവൻ മുഴുവൻ സഹപ്രവർത്തകരെയും എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. KPCC അംഗം എ.ജി. ജോർജ്, KPCC മുൻ എക്സിക്യൂട്ടീവ് അംഗം കെ.പി. ബാബു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എബി എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ, മുൻ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ്, മത്സ്യ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.എൻ. വിജയൻ, കോൺഗ്രസ് കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ജോബി ജേക്കബ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ അനൂപ് ജോർജ്, പി.എം. സിദ്ദിഖ്, ബെന്നി പോൾ, ലിനോ തോമസ്, സലീം മംഗലപ്പാറ, സത്താർ വട്ടക്കുടി, അമീർ അലി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മേഘ ഷിബു, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിൻസി മാത്യു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ബിജു, ജോയ് അറക്കക്കുടി, കെ.എം. ഷമീർ, ജിൻസിയ ബിജു തുടങ്ങിയവർ സംസാരിച്ചു. News desk, media 60, Kothamangalam.